എല്ലാവർക്കും നമസ്കാരം, PRARTHANA'S WORLD സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പിന്നെ എനിക്ക് ഇത്തിരി കോൾഡും കാര്യങ്ങളൊക്കെയാണ്, വെക്കേഷനൊക്കെ അല്ലേ, ചെറിയ കറക്കങ്ങൾ കാര്യങ്ങളൊക്കെ ആയിരുന്നു അതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി വരുന്നേ ഉള്ളതുകൊണ്ട് സൗണ്ടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം.
ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കയ്യിലുള്ള നൈൽ കട്ടറിൻ്റെയൊക്കെ ഒരു മൂർച്ചയൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ മൂർച്ചയൊന്ന് പെട്ടെന്ന് കൂട്ടിയെടുക്കാനുള്ള ഒരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഇതുപോലെ സാൻഡ് പേപ്പറാണ്. അപ്പോൾ ഇതുപോലെ സാൻഡ് പേപ്പർ പിടിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് പിടിച്ചിട്ട് ഈ ഒരു നൈൽ കട്ടറിൻ്റെ ആ ഒരു മൂർച്ച ഉള്ള ഭാഗമുണ്ടല്ലോ, ഒരു തുമ്പ് ഭാഗം, ആ ഭാഗം ഒന്ന് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക. കുറച്ച് സമയം ചെയ്യുമ്പോൾ തന്നെ നൈൽ കട്ടറിന് നല്ല മൂർച്ച കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ സാൻഡ് പേപ്പറൊക്കെ നമുക്ക് ഹാർഡ്വെയർ ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയൂ കേട്ടോ. അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലത്തെ സ്റ്റിക്കർ പൊട്ടുണ്ടല്ലോ, ഈ ഒരു പൊട്ട് യൂസ് ചെയ്യുന്ന എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ട്രിക്കാണ് കേട്ടോ. നമ്മൾ കലണ്ടറിലൊക്കെ ബർത്ത്ഡേ അല്ലെങ്കിൽ വെഡിങ് ആനിവേഴ്സറി ഇതൊക്കെ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആർക്കെങ്കിലും സർപ്രൈസ് കൊടുക്കാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് അവരും കൂടെ കാണില്ലേ, അപ്പോൾ അവർക്കത് മനസ്സിലാവും, നമ്മുടെ സർപ്രൈസ് പൊളിയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു ട്രിക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒരു വലിയ പൊട്ടെടുത്തിട്ട് നമുക്ക് ഏത് ഡേറ്റാണോ ഓർത്ത് വെക്കേണ്ടത് ആ ഡേറ്റിൻ്റെ നേരെ ഒന്ന് ജസ്റ്റ് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ കലണ്ടറിലേക്ക് നോക്കുമ്പോൾ തന്നെ ആ ഒരു ഡേറ്റ് നമുക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യും. അപ്പോൾ നമുക്ക് അങ്ങനെ അത് ഓർത്തെടുക്കാനും പറ്റും. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, വളരെ യൂസ്ഫുള്ളാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റും ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ, ആ ഡേറ്റ് കാണുമ്പോൾ തന്നെ. അപ്പോൾ ഈ ഒരു ടിപ്പും എല്ലാവരും ട്രൈ ചെയ്യുക. ഇനി അടുത്തൊരു ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ട്രേ ആണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇതുപോലെ കുറച്ച് അരി ഒന്നിങ്ങനെ വിതറി കൊടുക്കുകയാണ്. എല്ലാ ഭാഗത്തും ഒരേപോലെ കുറച്ച് മതി, ഇതേപോലെ ഒന്ന് വിതറി കൊടുക്കുക കേട്ടോ. ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ മുട്ടയൊക്കെ അധികം വാങ്ങുന്നവരൊക്കെ ആണെങ്കിൽ ഫ്രിഡ്ജിൽ വയ്ക്കാറുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വയ്ക്കുമ്പോൾ നമുക്ക് ഒരുപാട് സ്ഥലം പോവില്ലേ. അപ്പോൾ ഇതുപോലെ കുറച്ച് അരി ഒന്ന് പരത്തി കൊടുത്തിട്ട് ആ മുട്ടയുടെ മുനയുള്ള ഭാഗം താഴോട്ടാക്കിയിട്ട് ഇതേപോലെ കുറച്ച് സ്പേസ് ഇട്ടൊന്ന് വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ മുട്ട ഒരു മാസം വരെ കേടാകാതെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട ഒരാവശ്യവുമില്ല. ഇപ്പം നല്ല ചൂടുള്ള സമയമല്ലേ, അപ്പോൾ ആണെങ്കിൽ ഒരു രണ്ടാഴ്ച ഒക്കെ എന്തായാലും കേടാവാതിരിക്കും, ഫ്രിഡ്ജിൽ വെക്കേണ്ട. നോർമൽ ഒരു ടെമ്പറേച്ചറുള്ള സമയത്താണെങ്കിൽ ഒരു മാസം വരെ കേടാകാതിരിക്കും, ഒരു പ്രശ്നവുമില്ല. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ മുട്ട അധികം ഫ്രിഡ്ജിൽ വെക്കുന്നത് നല്ലതുമല്ല. അപ്പോൾ ഈ രീതിയിലൊന്ന് വെച്ച് നോക്കൂ കേട്ടോ. നമുക്ക് ആവശ്യത്തിന് പിന്നെ വാങ്ങിക്കുമ്പോൾ വീണ്ടും വീണ്ടും ഇതിൽ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ അരി മാറ്റിയിട്ട് വേറെ ഈ അരി നമുക്ക് കുക്ക് ചെയ്യാനെടുക്കുക, എന്നിട്ട് വേറെ അരി ഇതുപോലെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ ഓട്സോ അല്ലെങ്കിൽ വേറെ ഏത് സാധനമായാലും നമ്മൾ കുറച്ചെടുത്ത് കഴിഞ്ഞാൽ അത് കേടാവാതിരിക്കാനായിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കാലമൊക്കെ പുറത്തായാലും ഇരിക്കും. അങ്ങനെ ചെയ്യുമ്പോഴായാലും നമുക്കിതുപോലെ ചെയ്യാം കേട്ടോ. നമ്മുടെ കയ്യിൽ റബ്ബർ ബാൻഡൊന്നും ഇരിക്കുന്നില്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. ഇതുപോലെ ഒന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോൺ ഷേപ്പിൽ മടക്കി കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് ഇങ്ങനെ എയർ കയറാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ മടക്കണത്. എന്നിട്ടൊന്ന് ഇതേപോലെ മടക്കി മടക്കി എടുക്കുക. അതിനുശേഷം നമ്മുടെ കയ്യിൽ പഴയ വളയൊക്കെ കാണില്ലേ, കുട്ടികളുടെയോ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ആയാലും പഴയ വളയുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ടൈറ്റായിട്ട് നമ്മളങ്ങനെ മടക്കി എടുത്തിട്ടും ഉണ്ടല്ലോ,
ഒട്ടും തന്നെ എയറൊന്നും കയറാതെ
നല്ല അടിപൊളിയായിട്ട് നമുക്കിത് നല്ല ഒതുങ്ങി കിട്ടും. ഇത് നമുക്ക് ഫ്രിഡ്ജിലോ പുറത്തെവിടെ വേണമെങ്കിലും വെക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഉണക്കിയെടുത്തിട്ടുള്ള കുറച്ച് മഞ്ഞളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ മഞ്ഞൾ നല്ല ഓർഗാനിക്കായിട്ടുള്ള മഞ്ഞളൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ കാണുമ്പോഴൊക്കെ വാങ്ങി ഇതുപോലെയൊക്കെ സൂക്ഷിച്ച് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ടിപ്സിന് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ മഞ്ഞൾപ്പൊടിയൊന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഇതുപോലെ കുറച്ച് മഞ്ഞളെടുത്തിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കണ്ടോ. ഇപ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ ഈ മഞ്ഞൾ ഇങ്ങനെ പൊടിച്ചെടുക്കുന്ന സമയത്ത് മഞ്ഞൾപ്പൊടിനേക്കാളൊക്കെ നല്ല എഫക്റ്റീവാണിത്. അപ്പോൾ നമ്മളിത് എടുത്തിട്ട് നമ്മുടെ ബാത്റൂമിലൊക്കെ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവും ജനലിൻ്റെ സൈഡിലൊക്കെ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയാണ് ഞാൻ ഇങ്ങനെ ഒരു ടിപ്പ് പറഞ്ഞത് കേട്ടോ. അതുപോലെ മഞ്ഞൾ വാങ്ങിക്കാൻ കിട്ടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ എവിടെയാണോ ഒരു വിൻഡോ സൈഡിലൊക്കെയാണ് ഉറുമ്പ് വരുന്നതെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തൊന്ന് ഇതേപോലെ വിതറി കൊടുത്താൽ മതി. പിന്നെ കുറേ നാളത്തേക്ക് ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല. മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു പവർ കുറച്ച് കഴിയുമ്പോൾ കുറയും. പക്ഷേ ഇത് അതിനേക്കാളും കൂടുതൽ ദിവസം നിൽക്കും കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. എവിടെയാണ് നിങ്ങൾക്ക് ഉറുമ്പ് ശല്യം ഉള്ളതെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തൊന്ന് വിതറി കൊടുക്കാം. നമുക്കിങ്ങനെ പീസായിട്ടും വേണമെങ്കിൽ വെക്കാം. പക്ഷേ കൂടുതൽ നല്ലത് ഒന്നുകൂടെ ഒന്ന് ക്രഷ് ചെയ്തിടുന്നതാണ്. അതുപോലെ നമ്മുടെ കിച്ചണിലെ കബോർഡിൻ്റെ ഉള്ളിലൊക്കെ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ അവിടെയും ഇതുപോലെ ഒന്ന് രണ്ട് പീസുകൾ വെച്ച് കൊടുത്താൽ മതി. നല്ല സ്മെല്ലായതുകൊണ്ട് തന്നെ ഉറുമ്പ് ശല്യം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊരുപാട് യൂസ്ഫുള്ളാണ് ഈ ഒരു മഞ്ഞൾ ഇതുപോലെ ഉണക്കിയിട്ട് എടുക്കുന്നത്. അല്ലെങ്കിൽ ഉണക്കിയിട്ട് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം. മഞ്ഞൾപ്പൊടിയേക്കാളും നല്ലത് ഇത് തന്നെയാണ്. ഇതിൻ്റെ ആ ഒരു സ്മെല്ല് നിങ്ങൾ ആ പൊടിയുടെ സ്മെല്ലും ഇതുപോലെ നല്ല മഞ്ഞൾ ഉണക്കി അതിൻ്റെ സ്മെല്ലും വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു ടിപ്പും എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. അതുപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ പുതുതായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.